ഹലോ കൂട്ടുകാരെ, Merlin Stories ഇൻ്റെ ഒരു പുതിയ കഥയിലേക്ക് എല്ലാവരെയും ഞാൻ ക്ഷണിക്കുകയാണ്. എല്ലാവരും സ്റ്റോറി കേൾക്കുമ്പോൾ എന്തായാലും ലൈക്ക് ചെയ്യണേ. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കണം. ഫാമിലി സ്റ്റോറീസ് എല്ലാവർക്കും ഇഷ്ടമല്ലേ? ഒരു ചേട്ടൻ്റെയും അനിയത്തിയുടെയും ഗാഢപ്രണയത്തിൻ്റെ കഥയായാലോ? നേരെ കഥയിലേക്ക് പോവാട്ടോ. തലേ ദിവസം കൂട്ടുകാരുടെ കൂടെ കൂടി ഒന്ന് രണ്ട് പെഗൊക്കെ അടിച്ചാണ് വീട്ടിലേക്ക് വന്നത്. രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ അജയനെ അമ്മ ചീത്ത വിളിക്കാൻ തുടങ്ങിയിരുന്നു. ഇന്നലെ പറയാഞ്ഞത് എന്താന്നോ, അത് ബോധമില്ലാത്ത സമയമല്ലേ, അതുകൊണ്ട് ഇന്ന് വേണം അതിന് മുഴുവനുള്ള ചീത്തവിളി കേൾക്കാൻ. ഓഫീസിൽ പോവാൻ സമയമായി, ഇനിയും ലേറ്റായി കഴിഞ്ഞാൽ വണ്ടി കിട്ടില്ല. അജയൻ പുറത്തിറങ്ങി മുറ്റത്ത് നിന്ന് പല്ലുതേപ്പ് തുടങ്ങി. അപ്പോഴതാ പെട്ടെന്നൊരു ഓട്ടോ വന്ന് നിൽക്കുന്നു. അതിൽ നിന്ന് ഇറങ്ങി വന്ന തൻ്റെ അനിയത്തി വാവയെ കണ്ടപ്പോൾ അവൻ ഞെട്ടിപ്പോയി. ഇവളെന്താ ഈ കൊച്ചു വെളുപ്പാൻ കാലത്ത്? നോക്കുമ്പോഴതാ അവളുടെ കയ്യിലൊരു ബാഗും ഉണ്ട്. ആകെ നിലവിളിച്ചാണ് വരവ്. കണ്ണൊക്കെ കരഞ്ഞ് കലങ്ങിയിരിക്കുന്നു. എന്തു പറ്റി മോളെ എന്ന് ചോദിക്കുമ്പോഴേക്കും അവളൊന്നും മിണ്ടാതെ ഓടി അകത്തേക്ക് കയറിപ്പോയി. ബഹളം കേട്ട് ആ സമയം അടുക്കളയിൽ നിന്ന് അമ്മ അങ്ങോട്ട് വന്നിരുന്നു. അവളുടെ തൊട്ടു പിന്നാലെ സുരേഷ് ആ ഓട്ടോയിൽ നിന്നിറങ്ങി. വാവയുടെയും സുരേഷിന്റെയും കല്യാണം കഴിഞ്ഞിട്ട് ഏതാണ്ട് 1.5 ആഴ്ച ആയിട്ടുള്ളൂ. ഇപ്പൊ തന്നെ വഴക്കുണ്ടാക്കി പോരാനും മാത്രം എന്ത് സംഭവിച്ചാവോ? അജയനും ടെൻഷനായി, അമ്മയ്ക്കും അതെ. എന്ത് പറ്റി മോനെ? സുരേഷേ, എന്താ അവള് നിലവിളിക്കുന്നേ? എന്റെ പൊന്നമ്മേ, നിങ്ങൾ രണ്ടുപേരും അവളെ പറഞ്ഞൊന്ന് മനസ്സിലാക്ക്, അല്ലാതെ ഞാനിപ്പോ എന്ത് പറയാനാ? സുരേഷ് ആ ഓട്ടോയിൽ തന്നെ തിരിച്ചുപോയി. അജയനും അമ്മയും പരസ്പരം നോക്കി. അമ്മയൊന്ന് എന്താന്ന് അവളോട് ചോദിക്കേ. ഷോ, എനിക്കാകെ ടെൻഷനാവുന്നു. ഞാൻ ചോദിക്കട്ടെ മോനെ, നീ പേടിക്കൊന്നും വേണ്ട, ഒന്നും ഉണ്ടാവില്ല നീ. ഇതും പറഞ്ഞ് അമ്മയകത്തേക്ക് പോയി. വാവ എന്ന് പറയുന്ന അർച്ചനയുടെ വിവാഹമൊക്കെ നാട്ടുകാരെയൊക്കെ വിളിച്ച് അത് ഗംഭീരമായിട്ട് തന്നെ നടത്തിയത്. എല്ലാ കാര്യങ്ങളും അന്വേഷിച്ചിരുന്നു സുരേഷിനെ പറ്റി. നല്ല പയ്യൻ, നല്ല ജോലിയുമുണ്ട്. ഇതിപ്പോ രണ്ടുപേരും തമ്മിൽ എന്ത് പറ്റിയതെന്ന് അറിയില്ല, അവളോട് തന്നെ ചോദിക്കണം. സുരേഷ് അവിടെ എവിടെയും തൊടാതെയാ മറുപടി പറഞ്ഞത്. അച്ഛൻ ചെറുപ്പത്തിലേ ഞങ്ങളെ ഉപേക്ഷിച്ചു പോയതാ, അമ്മ കഷ്ടപ്പെട്ടാ വളർത്തിയത്. അതുകൊണ്ടെന്താ, കുഞ്ഞിലെ തന്നെ അജയന്റെ തോളിൽ കുടുംബത്തിന്റെ ഭാരം കയറി. വാവയുമായി അവന് 10 വയസ്സിന്റെ വ്യത്യാസമുണ്ട്. അവൾക്കിപ്പോ 18ഉം അജയൻ 28 വയസ്സും. അജയനിനി കുറച്ചു കാലം റെസ്റ്റൊക്കെ ആവാമെന്ന് വിചാരിച്ചിരുന്നു. പെങ്ങളെ കെട്ടിച്ചു കഴിഞ്ഞല്ലോ, അത് കഴിഞ്ഞ് സ്വന്തമായ ഒരു കല്യാണമൊക്കെ നോക്കി അങ്ങനെ സെറ്റിലാവാമെന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. അടുത്തുള്ള ഒരു ഓഫീസിലാണ് ജോലി.
അമ്മ കുറച്ചു കഴിയുമ്പോഴേക്കും വാവയുമായി മുറിയിൽ കയറി കാര്യമായി സംസാരിക്കുന്നുണ്ട്. പുറത്തുനിന്ന് എന്തൊക്കെയോ കേൾക്കാൻ ശ്രമിച്ചെങ്കിലും അജയനൊന്നും മനസ്സിലായില്ല. അമ്മേ, ഞാൻ ഇറങ്ങുവാ. വൈകുന്നേരം വരുമ്പോഴേക്കും അവളോട് എന്താ കാര്യമെന്നൊക്കെ ചോദിച്ചു വെച്ചേക്കണം കേട്ടോ. ഇതും പറഞ്ഞ് അവൻ തിരിച്ചുപോയി. ഓഫീസിലെത്തിയിട്ടും വലിയ സമാധാനം ഉണ്ടായിരുന്നില്ല അജയന്. അല്ലെങ്കിൽ തന്നെ തലയിലും താഴ്ത്തും വെക്കാതെ വളർത്തിയ കുഞ്ഞിപ്പെങ്ങൾ നിലവിളിച്ച് വരുമ്പോഴേക്കും ആർക്ക് ആശ്വാസമുണ്ടായിരിക്കുകയല്ലേ. വൈകുന്നേരം വരുമ്പോഴേക്കും വാവ ടിവിയും കണ്ടിരിക്കുക. കയ്യിൽ റിമോട്ടൊക്കെ പിടിച്ച് ഒന്നും അറിയാത്ത മട്ടിൽ അവൾ ഇരിക്കുന്നുണ്ട്. രാവിലെ കണ്ട ആ മട്ടും ഭാവവുമല്ല ഇപ്പോ. അമ്മയോട് ചോദിച്ചപ്പോഴേക്കും വലിയ കാര്യമൊന്നുമില്ല മോനെ, നമ്മൾ ടെൻഷൻ അടിച്ചത് വെറുതെ, അവൾക്ക് എന്തോ പേടി തട്ടിയതാ. പേടിയോ? അമ്മ എന്താ പറഞ്ഞു വരുന്നേ? എടാ അതോ, നമ്മളുടെ വീട്ടിൽ നിന്ന് ശീലിച്ച പെണ്ണ് പെട്ടെന്നൊരു ദിവസം അന്യ വീട്ടിലെത്തുമ്പോഴേക്കുമുള്ള പേടിയില്ലേ, നമ്മളെയൊക്കെ കാണാത്തത് കൊണ്ട്. അതാന്നേ, മോൻ ടെൻഷനൊന്നും ആവണ്ട കേട്ടോ. 2 ദിവസം കഴിയുമ്പോൾ അവൾ തിരിച്ചു പൊക്കോളും. ദിവസം 3-4 കഴിഞ്ഞു. എന്നിട്ടും വാ വീട്ടിൽ തന്നെയുണ്ട്. സുരേഷാണെ വരുന്ന ലക്ഷണവും ഇല്ല. അമ്മ അവിടെ ഇവിടെയും തൊടാത്ത വർത്താനവും. അജയൻ അമ്മയെ ഒരു ദിവസം കാര്യമായി തന്നെ സംസാരിക്കാൻ വിളിച്ചു. എന്താ അമ്മേ, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എന്നോട് പറ. ഒന്നുമില്ലെന്ന് പറഞ്ഞ് അമ്മയെ ആശ്വസിപ്പിച്ച് അവനെ തിരിച്ചയച്ചു. 2 ദിവസം കഴിയുമ്പോൾ അവൾ തിരിച്ചു പോയിക്കോളും മോനെ, അവൾക്കൊരു പേടി തട്ടിയതാ. അജയനാണെങ്കിൽ ഒന്നും മനസ്സിലാവുന്നില്ല. അന്ന് രാത്രി കതകിൽ മുട്ടുകേട്ടപ്പോ അവനൊന്ന് ഭയന്നു. ഏതാണ്ട് 12:30. അമ്മ എന്താ ഈ സമയത്ത്? എടാ, എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ട്. അമ്മ അകത്തേക്ക് വാ. മുറിയിൽ കഴിഞ്ഞ് കയറിയ പാടെ അമ്മയുടെ പരിഭ്രമം കണ്ടപ്പോഴേക്കും അവൻ ഒന്നും കൂടി ടെൻഷനായി. മോൻ പേടിക്കൊന്നും വേണ്ട, നിന്റെ മുഖത്ത് നോക്കി ഞാനിപ്പോ അതെങ്ങനെയാ പറയാ? ലൈറ്റ് ഉള്ളപ്പോൾ എനിക്ക് പറയാൻ പറ്റുന്നില്ല. നീ അതങ്ങോട്ട് ഓഫാക്കിയേ. അജയൻ ലൈറ്റ് ഓഫാക്കി. അമ്മ അടുത്തിരുന്ന് കാര്യം പറഞ്ഞു തുടങ്ങി. മോനെ, അതിപ്പോ കല്യാണം കഴിഞ്ഞ് ഒന്നിച്ചുള്ള സമയങ്ങളിൽ സുരേഷ് അവളുടെ അടുത്ത് കാര്യമായി അടുക്കാൻ ശ്രമിച്ചു. വിവാഹം കഴിക്കുന്നത് ഇതിനൊക്കെ വേണ്ടിയാണെന്ന് ആ പെണ്ണിനറിയില്ലാവോ? അവൻ അവളെ കാര്യമായി ഒന്ന് കെട്ടിപ്പുണരാനൊക്കെ ശ്രമിച്ചു. അവിടെയും ഇവിടെയുമൊക്കെ ഒന്ന് തൊട്ടു. ആ സ്പർശനം കൊണ്ട് അവളാകെ ഭയന്നു പോയടാ. ഇപ്പൊ നമ്മൾ എന്താ ചെയ്യാ? ഒരമ്മയെന്ന നിലയിൽ എനിക്ക് നിന്നോട് ഇതൊക്കെ പറയുന്നതിനൊരു പരിധിയില്ലേ? ഇനിയും നീ അറിഞ്ഞില്ലെങ്കിൽ എങ്ങനെയെന്ന് വിചാരിച്ചിട്ടാ. അജയനാകെ ടെൻഷനായി. ഈ പൊട്ടിപ്പെണ്ണിന് ഇതൊന്നും അറിയില്ലായിരുന്നു അമ്മേ. ഇതിപ്പോ ആകെ നാറ്റക്കേസാവുമല്ലോ പുറത്തൊക്കെ അറിഞ്ഞാൽ. അയ്യയ്യേ. അജയന് ചിരി വന്നു. ഇവളെ പോലൊരു സുന്ദരിയെ കിട്ടിയിട്ട് ഒന്നും ചെയ്യാതിരിക്കാനും പറയാൻ പറ്റുമോ നമുക്ക് സുരേഷിനോട്? അവനും കൊതിയും ആഗ്രഹവും കാണില്ലേ? അല്ലെങ്കിൽ തന്നെ കല്യാണം കഴിക്കുന്നത് ഇതിനൊക്കെ വേണ്ടിയാണെന്ന് അവളോട് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കിക്കാനാ? വയസ്സ് 10-18 ആയില്ലേടാ.
അജയന് ചിരി വന്നു. പെങ്ങളുടെ കാര്യമോർത്ത് നാണവും. ഷെടാ, ഇനി എന്തു ചെയ്യും അമ്മേ? ഇതിനെന്താ ഒരു വഴി? അപ്പോഴേക്കും അമ്മ അജയനോട് ശബ്ദം താഴ്ത്തി പറഞ്ഞു, എൻ്റെ മോൻ വിചാരിച്ചാ ഇതൊക്കെ നടക്കും. അവൾക്ക് നിന്നോട് ഭയങ്കര ഇഷ്ടവാ. നീ അവൾക്ക് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണം. ഇങ്ങനെയാണൊരു പുരുഷനെ അറിയുന്നതെന്നും എങ്ങനെയാണ് ശരീരമെന്നുമൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കണം. എൻ്റെ മോൻ എതിരൊന്നും പറയരുത്. നീ വിചാരിച്ചാൽ നിന്റെ പെങ്ങളുടെ ജീവിതം രക്ഷപ്പെടും. അല്ലെങ്കിൽ നാട്ടുകാരൊക്കെ അറിഞ്ഞ് ഇതാകെ കോമഡിയാവും. അമ്മയുടെ ആ പറച്ചിൽ കേട്ടപ്പോൾ അവന് വയ്യാണ്ടായി. അമ്മ എന്തൊക്കെയാ പറയുന്നേ? ഒരു പെങ്ങളോട് ഇതൊക്കെ, അതും ഇത്രയും വയസ്സ് വ്യത്യാസമുണ്ട് ഞങ്ങൾ തമ്മിൽ. അങ്ങനെയൊക്കെ അവളോട് പറയാൻ എന്നെ കൊണ്ട് സാധിക്കില്ല അമ്മേ. അമ്മ അവൻ്റെ മുന്നിൽ നിന്ന് കൈകൂപ്പി, എൻ്റെ നല്ല മോനല്ലേ, അമ്മയുടെ അപേക്ഷ ഇത്. ഞാൻ നോക്കിയിട്ട് വേറെ ഐഡിയ ഒന്നും കാണുന്നില്ല. നിനക്കെന്തെങ്കിലും സൂത്രമുണ്ടെങ്കിൽ നീ പറ. ഇനിയിപ്പോ നിനക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അമ്മ അതിനുള്ള വഴിയൊക്കെ സെറ്റ് ചെയ്ത് തരാം. എൻ്റെ മോൻ എതിരൊന്നും പറയരുത്. ഇതും പറഞ്ഞ് അമ്മ പുറത്തേക്ക് പോയി. അജയൻ എന്ത് ചെയ്യണമെന്നുള്ള അവസ്ഥയിലായി. ആദ്യമായിട്ടാണ് പെങ്ങളെപ്പറ്റി ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്. അവൾക്ക് ഒരു പുരുഷൻ എന്താണെന്നും പൗരുഷം എന്താണെന്നും ഒക്കെ അവളുടെ ഭർത്താവിനെ പോലെ കൂടെ നിന്ന് എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, അല്ലെങ്കിൽ എന്താ പറയുക, ഒന്ന് ചെയ്ത് പ്രാക്ടീസാക്കി കൊടുക്കുക. അജയനാകെ വല്ലായ്മ തോന്നി. അവളെ കണ്ടാൽ ആരും മോഹിച്ചു പോവും. നല്ല സുന്ദരിയാ, പൂവമ്പഴം പോലെയുള്ള പെണ്ണ്, വെളുത്ത് തുടുത്തിരിക്കും. ആവശ്യത്തിന് എല്ലാ സാധനങ്ങളുമുണ്ട്. അഴകളവുകളൊക്കെ ഒരല്പം പോലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതെ പെർഫെക്റ്റാണ് അവൾക്ക്. അവളെ കണ്ടു കഴിഞ്ഞാൽ മോഹിക്കാത്ത പുരുഷന്മാരുണ്ടോ? അവളെപ്പറ്റി ആ സമയം ചിന്തിക്കുമ്പോഴേക്കും അജയന്റെ മനസ്സിലും അറിയാത്തൊരിളക്കം വന്നിരുന്നു. താൻ അവളുടെ ആങ്ങളെയാണെന്നുള്ളത് ശരി തന്നെ, പക്ഷേ സ്വന്തം അമ്മ തന്നെ ഇതിനൊക്കെ കൂട്ടു നിൽക്കുമ്പോൾ എന്തു ചെയ്യാനാണ്? അന്ന് രാത്രി അജയൻ വാവയെ സ്വപ്നം കണ്ടു. അവൾ വന്ന് തൻ്റെ ഒപ്പം ഈ ബെഡിലിരിക്കുന്നതും സംസാരിക്കുന്നതുമൊക്കെയാണ് കണ്ടത്. ആ സ്വപ്നത്തിൽ തന്നെ അവന്റെ പൗരുഷം വല്ലാതെ ഉണർന്നുപോയി. സ്വപ്നത്തിൽ അടക്കി പിടിച്ച് ആ വികാരങ്ങളൊക്കെ നിയന്ത്രിച്ച് അവൻ കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ മുറ്റമടിക്കുന്ന വാവയെ കണ്ടുകൊണ്ടാണ് അവൻ പുറത്തേക്ക് ഇറങ്ങുന്നത്. ചായ കുടിക്കുന്നതിനിടയിൽ അവൻ അവളുടെ അളവുകളൊക്കെ ശ്രദ്ധിച്ചു. നല്ല മുഴുപ്പുണ്ട് എല്ലാത്തിനും. സുരേഷിനെയും കുറ്റം പറയാൻ പറ്റില്ല. ഇവളെ കണ്ട് എത്ര ദിവസമെന്നാ പിടിച്ചു വെച്ച് നിൽക്കുന്നേ. ഒരു നിമിഷമെങ്കിലും കൺട്രോൾ പോയില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. അപ്പോഴേക്കും അമ്മ അങ്ങോട്ട് വന്നു. നീ എന്താ നോക്കുന്നതൊക്കെ എനിക്ക് മനസ്സിലായി. അജയനൊന്ന് ചിരിച്ചു.
അമ്മേ, ഞാൻ എന്താ ചെയ്യേണ്ടത്? അമ്മ പറഞ്ഞതാ, അതോ ഇന്ന് രാത്രി അവളെ ഞാൻ നിന്റെ മുറിയിലേക്ക് അയക്കാം. നിങ്ങൾ ഒന്നിച്ചു വേണം ഇന്ന് ആ മുറിയിൽ. കിട്ടുന്ന അവസരത്തിൽ നീ തഞ്ചത്തിലെല്ലാം പറഞ്ഞു കൊടുക്കണം, എല്ലാം പഠിപ്പിച്ചു കൊടുക്കണം കേട്ടോ. പിന്നെ അവളുടെ ഭർത്താവിനെ പോലെ ആർത്തിയൊന്നും കാണിക്കരുത്. ഒരു മയത്തിൽ എല്ലാം മെല്ലെ വേണം. ശരി. അജയന് ശക്തമായ നെഞ്ചിടിപ്പ് കൂടി. അതല്ലമ്മേ, അവൾക്ക് എന്നെ ഇഷ്ടമാകുമോ? എന്നെ അവൾക്ക് അങ്ങനെയൊന്നും കാണാൻ പറ്റിയില്ലെങ്കിലോ? അമ്മ ചിരിച്ചു. ഞാൻ ചോദിച്ചു മോനെ, അവൾക്ക് നിന്നെ ഇഷ്ടമാ, നിന്നോട് മാത്രമേ ഇഷ്ടമുള്ളൂ എന്ന് അവൾ എന്നോട് പറഞ്ഞു. അവൾ പാവാ മോനെ, നീ അവളെ പൊന്നുപോലെ നോക്കണം കേട്ടോ. അജയൻ തലകുലുക്കി അന്ന് ജോലിക്ക് പോയി. വൈകുന്നേരം വരുമ്പോളതാ അമ്മ എല്ലാ കാര്യങ്ങളും അവളെ ഏൽപ്പിച്ചിരിക്കുക. മോളെ വാവേ, അജയേട്ടന് ചായ എടുത്തു കൊടുക്ക്. അവളൊരു പ്രത്യേക ചിരിയോടെ ചായയുമായി വന്നു. മോളെ, ഏട്ടന് കുളിക്കാൻ വെള്ളം ചൂടാക്കിയോ? അതെടുത്ത് ബാത്റൂമിലേക്ക് വെച്ച് കൊടുക്ക്. അങ്ങനെ ഇങ്ങനെ കുറച്ച് സമയം കൊണ്ട് അവൾ അജയന്റെ അടുത്ത് അധികാരം കാണിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ തുടങ്ങി. അമ്മയാണ് എല്ലാത്തിനും ചുക്കാൻ പിടിക്കുന്നത്. അജയന് ചിരി വന്നു. അന്ന് രാത്രി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അജയ, ഇന്ന് നിന്റെ കൂടെ ആയിരിക്കും ആ മുറിയിൽ മോള് കേട്ടോ. അവൾ അവിടെയാ ഉറങ്ങുന്നേ. നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അജയൻ പെട്ടെന്നൊന്ന് ചുമച്ചു. ഇല്ലമ്മേ, എനിക്കെന്ത് ബുദ്ധിമുട്ട്, അവൾ വന്നോട്ടെ. പാവമോളെ, നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ലമ്മേ, ഞാൻ ഏട്ടൻ്റെ മുറിയിൽ നിന്ന് ഉറങ്ങിക്കോളാം. അവിടെയാകുമ്പോൾ നല്ല കാറ്റുണ്ടല്ലോ, അവൾ പറഞ്ഞു. എന്നിട്ട് അജയനെ നോക്കി വല്ലാത്തൊരു ചിരിയും പാസാക്കി. അജയൻ ഇപ്പൊ തന്നെ ഏതാണ്ട് കൺട്രോൾ പോകുമെന്നുള്ള മട്ടാണ്. ഇറുക്കമുള്ള ചുരിദാറും ടോപ്പുമാ അവളുടെ വേഷം. എല്ലാം അല്പസ്വല്പം മുഴുപ്പിച്ച് തന്നെ പുറത്തേക്ക് കാണാം. അമ്മ അവന്റെ നോട്ടം കണ്ടപ്പോഴേക്കും ചിരിച്ചു. നീ ഇന്ന് നല്ല രീതിയിൽ പെരുമാറിയാൽ പെണ്ണ് നിന്റെ കയ്യിലിരിക്കും, ഓർത്തോ. പിന്നെ പതിയൊക്കെ വേണം കേട്ടോ മോനെ, ഒരു പൊട്ടിപ്പെണ്ണ, കൊച്ചല്ലേ അവൾ, 18 വയസ്സല്ലേ ഉള്ളൂ. സൂക്ഷിച്ചും കണ്ടും കൈകാര്യം ചെയ്യണേ. ശരി അമ്മേ. ഇത് പറഞ്ഞ് അജയൻ മുറിയിലേക്ക് പോയി. അല്പസമയം കഴിഞ്ഞപ്പോഴേക്കും അങ്ങോട്ടേക്ക് വാവയും വന്നു. എന്താ മോളെ അവിടെ തന്നെ നിൽക്കുന്നേ, ഇങ്ങോട്ടേക്ക് വാ. മോൾക്ക് ഏട്ടനെ ഇഷ്ടാണോ? അജയൻ ചോദിച്ചു. അവൾ ചിരിച്ചുകൊണ്ട് തലകുലുക്കി. പറ മോളെ, ഏട്ടനോട് ഇഷ്ടമുണ്ടോ? ആ, എനിക്ക് ഏട്ടനെയാ ഇഷ്ടം. ഈ ഭൂമിയിൽ ഏറ്റവും ഇഷ്ടം ഏട്ടനെയാ. അതെയോ? അവൻ അവളെ അടുത്തേക്ക് പിടിച്ചിരുത്തി. മോൾക്കെന്താ സുരേഷിനോട് ദേഷ്യം? അതോ അയാളുടെ കാര്യമൊന്നും ഏട്ടൻ പറയണ്ട, എനിക്കിഷ്ടല്ല.
അവൻ എന്തു ചെയ്തു മോളെ? തല്ലിയോ? ഏ ഇല്ല. പിന്നെന്താ ചെയ്തേ? നോവിച്ചോ? അതൊന്നുമല്ല. എന്താ മോളെ ഏട്ടനോട് തെളിച്ചു പറ. അവനോട് ചോദിക്കണല്ലോ. ഈ ഏട്ടനിവിടെ ഉള്ളപ്പോ എൻ്റെ മോളെ ആരെയും ഉപദ്രവിക്കാൻ സമ്മതിക്കില്ല. അയ്യോ ഏട്ടാ, സുരേഷ് ഏട്ടൻ എന്നെ ഉപദ്രവിച്ചിട്ടൊന്നുമില്ല. പിന്നെ എന്താ മോളെ? അതോ അയാൾ എൻ്റെ അവിടെ ഇവിടെയൊക്കെ തൊട്ടു, എനിക്കതൊന്നും ഇഷ്ടായില്ല. അപ്പോഴേക്കും അജയൻ പൊട്ടിച്ചിരിച്ചിരുന്നു. ഏട്ടൻ ചിരിക്കാണോ? അത് ശരി, എനിക്ക് സങ്കടമായി കേട്ടോ. ഞാനിവിടെ നിൽക്കുന്നത് ഇഷ്ടമല്ലെങ്കിൽ അമ്മയും ഏട്ടനെയും കൂടെ എന്നെ എങ്ങോട്ടെങ്കിലും പറഞ്ഞയച്ചോ, ഞാൻ പൊക്കോളാം. അപ്പോഴേക്കും അജയൻ അവളെ ചേർത്ത് പിടിച്ചിരുന്നു. എടി പൊട്ടിപ്പെണ്ണേ, ഇതൊക്കെ സർവ്വസാധാരണമല്ലേ വിവാഹ ജീവിതത്തിൽ? ഏട്ടൻ കെട്ടിപ്പിടിക്കുന്നത് മോൾക്ക് ഇഷ്ടാണോ? എനിക്കിഷ്ടാ. ഏട്ടൻ എന്ത് ചെയ്താലും എനിക്കിഷ്ടാ. അവളുടെ ആ പറച്ചിൽ കേട്ടപ്പോൾ അജയൻ അവളോട് വല്ലാത്ത സ്നേഹം തോന്നി. വാവയുടെ കണ്ണുകളിൽ വല്ലാത്ത നാണവും. അവൻ അവളെ ചേർത്ത് പിടിച്ചു. അല്പനിമിഷങ്ങൾക്കകം അജയന് കൺട്രോൾ പോകുന്ന പോലെ തോന്നിയെങ്കിലും എങ്ങനെയൊക്കെയോ ആക്രാന്തം പുറത്തു വരാതിരിക്കാൻ അവൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. വാവയാവട്ടെ ഒന്നും അറിയാത്ത മട്ടിൽ അവനോട് ചേർന്നിരുന്നു. അല്പം കഴിഞ്ഞപ്പോൾ ഓരോന്ന് പടിപടിയായി അജയൻ അവളെ പഠിപ്പിച്ചു തുടങ്ങി. എവിടെ എങ്ങനെയൊക്കെ സ്പർശിക്കണമെന്നും ഏതു തരത്തിലാണ് സുഖം കിട്ടേണ്ടതെന്നുമൊക്കെയുള്ള ആ പഠിപ്പിക്കലിൽ വാവ മതിമറന്നുപോയി. സുരേഷിനോട് മാത്രമായിരുന്നു അവൾക്ക് ഇഷ്ടക്കേടെന്ന് അജയന് മനസ്സിലായി. അജയന്റെ ഓരോ കുസൃതികളും വാവ വല്ലാതെ ആസ്വദിച്ചു. അവളുടെ സുഖം കൊണ്ട് ഞെരങ്ങുന്ന ശബ്ദമാണ് പുറത്തുനിന്ന് റൂമിന് മുന്നിൽ ചെവിയോർത്തപ്പോൾ അമ്മയ്ക്ക് കേൾക്കാൻ പറ്റിയത്. തൻ്റെ മോൻ അല്ലെങ്കിലും മിടുക്കനാ, അവനോട് എനിക്ക് തന്നെ കൊതി തോന്നിയിരുന്നു. പെങ്ങളെ ഇതുപോലെ മുറിയിൽ ഒറ്റയ്ക്ക് കിട്ടാൻ ഭാഗ്യം ചെയ്ത ഒരു ബ്രദർ തന്നെ അവൻ. അമ്മയോർത്തു. അന്ന് രാത്രി അവിടെ എന്തൊക്കെ സംഭവിച്ചു എന്നറിയാൻ അമ്മയ്ക്ക് കൊതിയായി. അമ്മ പിറ്റേ ദിവസം അജയനോട് ചോദിച്ചു, എങ്ങനെ ഉണ്ടായിരുന്നടാ? അവൻ നാണത്തോട് ചിരിച്ചു. കാര്യമായിട്ടൊന്നും നടന്നില്ലമ്മേ, ചില ചില പിടിയും വലിയും മാത്രം. നിനക്കിഷ്ടപ്പെട്ടോ അവളെ? അവൻ മുഖം കുനിച്ചു. അമ്മ എന്ത് ചോദ്യാ ചോദിക്കുന്നേ? അവളെ ഇഷ്ടപ്പെടാതിരിക്കോ? ആരും കൊതിച്ചു പോകുന്ന ഒരുത്തിയല്ലേ അവൾ. എങ്ങനെയുണ്ട്? നീ എന്തെങ്കിലും കണ്ടോ? നീ എന്തെങ്കിലും അവളെ കാണിച്ചു കൊടുത്തോ? ഈ അമ്മയുടെ ഒരു കാര്യം പറയട മോനെ, നിന്റെ സ്വന്തം അമ്മയല്ലേ ഞാൻ. വേറൊരു കാര്യം കൂടിയുണ്ട്. ഇത്രയും അടുത്ത് കിട്ടിയിട്ടും നീ ചുമ്മാ നേരം പോക്കിന് സമയം കളയരുതേ. അവൾ കുറച്ചുനാൾ കഴിഞ്ഞ് ഭർത്താവിൻ്റെ അടുത്തേക്ക് പോയാൽ നീ പൊട്ടനാവും. കിട്ടുന്ന അവസരത്തിൽ നന്നായിട്ടങ്ങ് മുതലാക്കിയേര്. അവളെ അങ്ങ് സുഖിപ്പിച്ചേക്ക് മോനെ. അവൾ പിന്നീട് നിന്റെ ഈ സുഖം മറക്കരുത്. എങ്ങനെയുണ്ട് അമ്മയുടെ ഐഡിയ?
അവൾ നമ്മുടേത് മാത്രമായിരിക്കണം. ഇനി എന്തൊക്കെ പറഞ്ഞാലും സുരേഷിൻ്റെ അടുത്ത് പോയാലും അവൾക്ക് മനസ്സിൽ ആങ്ങളെന്ന് നീ വേണം ആദ്യം വരാൻ. അതിനുള്ള വകുപ്പൊക്കെ അമ്മയുടെ പൊന്നുമോൻ സെറ്റാക്കിയേക്കണം. ഇന്ന് തന്നെ അവളുടെ ആ കാര്യങ്ങളൊക്കെ അങ്ങ് സെറ്റാക്കിയേക്ക്. ഇനി ഇവിടുന്ന് അവൾ ആദ്യമായിട്ട് ഒരു പെണ്ണായിട്ട് വേണ്ട ഇവിടെ നിന്ന് പോകാൻ. അമ്മ ഉദ്ദേശിച്ചത് മനസ്സിലായോ? അവളുടെ ആദ്യത്തേത് നീയായിരിക്കണമെന്ന്. തലകുലുക്കി അജയനെല്ലാം സമ്മതിച്ചു. അമ്മയുടെ ആ പറച്ചിൽ കേട്ടപ്പോൾ തന്നെ അവന്റെ പൗരുഷം കനത്തിരുന്നു. മറ്റൊന്നുമല്ല, കുറച്ച് നിമിഷങ്ങളായി മനസ്സിൽ പെങ്ങൾ മാത്രമാ. അവളിലേക്ക് പൂർണ്ണമായി ആഴ്ന്നിറങ്ങണമെന്നാണ് അമ്മ ഇപ്പോൾ പറഞ്ഞു വരുന്നത്. എങ്കിൽ അങ്ങനെ തന്നെ ആയിക്കോട്ടെ അമ്മേ. അവൾക്ക് പേടിയാകുമോ എന്നുള്ള കാര്യം മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. ആ ടെൻഷനില്ലെങ്കിൽ ഞാൻ ഓക്കെയാണ്. എങ്കിലൊക്കെ ഇന്ന് രാത്രി ബാക്കിയൊക്കെ നിന്റെ കഴിവ് പോലെ ഇരിക്കും. അമ്മയുടെ പ്രോത്സാഹനം ഭയങ്കരം തന്നെയായിരുന്നു. ഈ സമയം ഏട്ടനെ മനസ്സിലോർത്ത് സന്തോഷിച്ചിരിക്കുകയായിരുന്നു വാവ എന്ന അർച്ചന. അവൾക്ക് സ്വന്തം ഏട്ടനോട് അടങ്ങാത്ത പ്രണയമാണ്. ഈ വീട്ടിൽ നിന്ന് പോവണ്ട, ഞാൻ ഇവിടെ തന്നെ നിന്നോളാം അമ്മേ, പ്ലീസ് അമ്മേ എന്നൊക്കെ പറയുമ്പോഴേക്കും അമ്മയുടെ മനസ്സിലും അത് തന്നെയായി. എങ്കിൽ മോൾക്കൊരു കുഞ്ഞിനെ തരാൻ മോൾ അജയനോട് പറ. അങ്ങനെയാണെങ്കിൽ നിന്റെ ഭർത്താവ് അറിയാതെ ഈ കുഞ്ഞിനെ വളർത്തുകയും ചെയ്യാലോ നിനക്ക്. എന്തൊക്കെ പറഞ്ഞാലും സ്വന്തം കുഞ്ഞിന്റെ അച്ഛൻ നിന്റെ ഏട്ടനാണെന്ന് പറയുമ്പോൾ കിട്ടുന്നൊരു സുഖം വേറെ തന്നെയല്ലേ. അമ്മയിൽ നിന്നുള്ള ആ ഉപദേശം കേട്ടപ്പോഴേക്കും മനസ്സ് വല്ലാതെ ഇളകിപ്പോയിരുന്നു വാവയുടേത്. എങ്കിൽ അങ്ങനെ തന്നെ ഏട്ടനോട് പറയാല്ലേ, ഏട്ടൻ സമ്മതിക്കൂ അമ്മേ? നിന്റെ ഏട്ടനല്ലേ മോളെ, ചോദിക്കേണ്ട രീതിയിലൊക്കെ നീ ചോദിച്ചാൽ അവൻ സമ്മതിച്ചു തരും. ഈ കുടുംബത്തിൽ നാളെ ഒരു ദിവസം അവൻ വേറെ കല്യാണം കഴിച്ചൊരു പെണ്ണായി വന്നാലും എൻ്റെ വാവമോളും അജന്റെയും വാവയുടെയും കുഞ്ഞും തന്നെ ആയിരിക്കും ആദ്യ പരിഗണന. അതിനുവേണ്ടിയാ അമ്മ പറയുന്നേ. മോളെന്തായാലും അജയനോട് പറഞ്ഞ് ഒരു കുഞ്ഞിനെ വാങ്ങിയെടുക്കണം കേട്ടോ. അത് കേട്ടപ്പോഴേക്കും അവൾക്ക് നാണം വന്നു. പിന്നെ അതുമാത്രമല്ല, ഒരമ്മയെന്ന നിലയിൽ ഇതൊക്കെ എനിക്ക് പറഞ്ഞു തരാൻ കുറെ പരിധികളുണ്ട്. എങ്കിലും ഞാൻ പറയുക, ഇവിടെ നിന്നും മോൾ വീട്ടിലേക്ക് ചെന്ന് സുരേഷിന്റെ അടുത്തും കുറച്ച് അടുപ്പത്തിൽ പെരുമാറണം. എല്ലാ കാര്യങ്ങളും അവനെ കൊണ്ടും ചെയ്യിക്കണം. അപ്പോൾ അവൻ വിചാരിച്ചോളും ഇത് അവന്റെ കുഞ്ഞാണെന്ന്. അമ്മയുടെ ഐഡിയ എങ്ങനെയുണ്ട്? വാവ ആർത്ത് ചിരിച്ചു. എന്നാലും എൻ്റെ അമ്മയെ, അമ്മയ്ക്ക് എവിടുന്നാ ഇത്രയും ബുദ്ധിയൊക്കെ? അതൊക്കെയുണ്ട്. ഇതേ കാര്യങ്ങൾ അമ്മ അന്ന് വൈകിട്ട് ജോലി കഴിഞ്ഞ് വന്ന് അജയനോട് രഹസ്യമായി പറഞ്ഞു.
അമ്മയുടെ ഈ ഓരോ വിചിത്രമായ കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ അജയൻ അത്ഭുതമായി. അമ്മ പറഞ്ഞു, എൻ്റെ മോനെ, എന്താ കാര്യമെന്നൊക്കെ അറിയാതെ തന്നെ നിങ്ങളുടെ അച്ഛനെ ഉപേക്ഷിച്ചു പോയതാ. എൻ്റെ നല്ല പ്രായത്തിൽ നല്ലതുപോലെ സുഖിക്കാൻ എനിക്കോ പറ്റിയില്ല. നിന്റെ ഈ കൈക്കരുത്ത് കൊണ്ട് നീ അവളെ സുഖിപ്പിച്ചു കൊടുക്ക്. നിങ്ങളെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സുഖിച്ചും സുഖിപ്പിച്ചും ജീവിക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. ഇതിനൊക്കെ ഒരു പ്രായമുണ്ടടാ, അത് കഴിഞ്ഞു പോയാ മനുഷ്യന്റെ ജീവിതം വെറുതെ പാഴാവും. അമ്മ പറഞ്ഞത് മനസ്സിലാവുന്നുണ്ടോ? ഉണ്ടമ്മേ, എനിക്കെല്ലാം മനസ്സിലായി. എങ്കിൽ ശരി, നിന്നെയും കാത്ത് മുറിയിലത് അവളെ അവിടെ ഇരിക്കുന്നുണ്ട്, അങ്ങോട്ടേക്ക് ചെല്ല്. അജയൻ മുറിയിലേക്ക് ചെല്ലുമ്പോഴേക്കും ഒരു പിങ്ക് നിറത്തിലെ ചുരിദാറുമിട്ടായിരുന്നു അവിടെ അവനെയും കാത്ത് വാവ ഇരുന്നിരുന്നത്. ഏട്ടനെ കണ്ടപ്പോഴേക്കും അവളുടെ മനസ്സ് വികാരം കൊണ്ട് തുടിച്ചു. അജയൻ അടുത്ത നിമിഷം പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. 2-3 ദിവസങ്ങളിൽ എങ്ങനെയൊക്കെയാണ് അവൾ അടുത്തുണ്ടായിട്ടും സഹിച്ചു നിന്നതെന്ന് അവൻ ഇപ്പോൾ ഒരു പിടിയുമില്ല. വാവയിലേക്ക് അടുത്ത നിമിഷം അവൻ പൂർണ്ണമായി പടർന്നു കയറി. ഒരു വ്യാഘ്രത്തെ പോലെ അവളിലേക്ക് അവൻ കുതിച്ചു. ഏട്ടന്റെ ഓരോ ചെയ്തികളും ഒരു പേടിയുമില്ലാതെ അവൾ ഏറ്റുവാങ്ങി. സുഖത്തിന്റെ കൊടുമുടിയിലായിരുന്നു ആ നിമിഷം വാവ. അമ്മയാവട്ടെ എല്ലാം പുറത്തുനിന്ന് ശബ്ദമൊക്കെ കേട്ട് പരിപാടി കാര്യമായി തന്നെ നടക്കുന്നുണ്ടെന്ന് ഉറപ്പിച്ചാണ് അന്ന് ഉറങ്ങാനായി മുറിയിലേക്ക് പോയത്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പുണർന്ന് സുഖിച്ചും സുഖിപ്പിച്ചും രണ്ടുപേരും സ്വർഗം കീഴടക്കി ഉറങ്ങി. ആങ്ങളുടെയും പെങ്ങളുടെയും ഈ ഒന്നൊന്നര കലാപരിപാടികൾ അടിപൊളിയായി ഓപ്പണായി കേൾക്കണമെങ്കിൽ നിങ്ങൾ നമ്മുടെ ടെലിഗ്രാം ചാനലിലേക്ക് വന്നോളൂ കേട്ടോ. എല്ലാം പച്ചയ്ക്കുണ്ടവിടെ. ഞാൻ നന്നായി തന്നെ ഈ സ്റ്റോറി ഓപ്പണായി പറഞ്ഞു വെച്ചിട്ടുണ്ട്. ആർക്കായാലും കേൾക്കാൻ കൊതി തോന്നിപ്പോകും വാവയുടെയും അജന്റെയും ഈ കഥ. സ്റ്റോറി ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന ഓരോ കഥയും നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. അപ്പോൾ അടുത്ത ദിവസം മറ്റൊരു കഥയുമായിട്ട് മെർലിൻ വീണ്ടും വരും. Bye bye dears.